ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി പൊളിച്ചു മാറ്റുന്നതിന് കണ്ണൂർ അഴീക്കലിലെ സിൽക്കിൽ എത്തി. 2022 ജൂലൈ 16-ന് ഡീകമ്മീഷൻ ചെയ്ത അന്തർവാഹിനി ഐ.എൻ.എസ്. സിന്ധ്വജ് ആണ് പൊളിച്ചു മാറ്റുന്നതിനായി കണ്ണൂർ അഴീക്കലിലെത്തിയത്. 6 മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സിൽക്ക് അധികൃതർ അറിയിച്ചു.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായാണ് സിൽക്കിന് അന്തർവാഹിനി കപ്പൽ പൊളിക്കുന്നതിനായി ലഭിക്കുന്നത്. നാവികസേനയുടെ അഭിമാനമായ അന്തർവാഹിനിയാണ് ഐ.എൻ.എസ്. സിന്ധ്വജ് എന്ന് സിൽക്ക് ചെയർമാൻ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു. 6 മാസം കൊണ്ട് പൊളിക്കൽ നടപടി പൂർത്തീകരിക്കും. നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി സിൽക്കിന് കൂടുതൽ വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്നാണ് സിൽക്ക് അധികൃതരുടെ പ്രതീക്ഷ.
ഇതുപോലുള്ള അന്തർവാഹിനികൾ പൊളിക്കുന്നതോടുകൂടി ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി കൂടുതൽ വളർച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. സിൽക്കിനെ സംബന്ധിച്ച് ഈ അന്തർവാഹിനിയുടെ വരവോടുകൂടി കപ്പലുകൾ പൊളിക്കുന്നതിനുള്ള കൂടുതൽ എൻക്വയറീസ് സിൽക്കിൻ്റെ വരുന്നുണ്ട്. പല ഭാഗത്തു നിന്നും ഇതിനെക്കുറിച്ച്, ഇതിവിടെ എത്തിച്ചേർന്നതിനെക്കുറിച്ച് പല ഭാഗത്തു നിന്നും എൻക്വയറി ഇതിനെക്കുറിച്ച് വരുന്നുണ്ട്.
സിൽക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി കൊച്ചിൻ ഷിപ്പ്യാർഡ്, റെയിൽവേ, ബിഇഎംഎൽ എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനമായ സിതാര ട്രേഡേഴ്സാണ് അന്തർവാഹിനി പൊളിക്കാൻ വാങ്ങിയിട്ടുള്ളത്. 4525 പ്ലസ് ജിഎസ്ടി ആണ് ഒരു ടണ്ണിന് സിൽക്ക് ഈടാക്കുന്നത്. 6 മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തീകരിക്കാനാകുമെന്നാണ് കരുതുന്നത്. Amrita News, കണ്ണൂർ.